ഇനി കാണുന്നത് എമ്പാംപുരാൻ എന്ന BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഉദരനിമിത്തം ബഹുകൃത വേഷമെന്ന പരാമർശം. ഉത്തരത്തിലുള്ളത് എടുക്കാനാവില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്യുമെന്നും വിമർശനം. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് കെ സുരേന്ദ്രന്റെ വിമർശനം. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്താണ് മുൻ സംസ്ഥാന അധ്യക്ഷൻ? ശരി, ഇനി കാണുന്നത് എമ്പുരാൻ അല്ല എമ്പാംപുരാൻ എന്ന BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഉദരനിമിത്തം ബഹുകൃത വേഷമെന്നും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ഉത്തരത്തിലുള്ളത് എടുക്കാനാവില്ല എന്നും കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്യുമെന്നും വിമർശനമുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കെ സുരേന്ദ്രന്റെ വിമർശനം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, കെ സുരേന്ദ്രൻ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്? വിശദാംശങ്ങൾ.
ദീർഘ ചിത്രത്തിലെ നേരത്തെ മോഹൻലാൽ ഈ ചിത്രത്തിൽ ഒരു പ്രതിഷേധമുണ്ടാ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർക്ക് മറ്റു മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസികൾക്കടക്കമുണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദം രേഖപ്പെടുത്തുന്നു എന്ന ഒരു പ്രതികരണമുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ BJP യുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നത്, ഇതുമായി ബന്ധപ്പെട്ട രംഗത്ത് വന്നത്. അതായത് ഇതിലെ ഇരട്ടത്താപ്പ് അദ്ദേഹം പുറത്തു കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കെ സുരേന്ദ്രൻ രംഗത്ത് വന്ന സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം അതിന്റെ പ്രതികരണവും വളരെ രീതിയിൽ പ്രതിഷേധാർഹമായ രീതിയിൽ അദ്ദേഹം ഈ ചിത്രത്തിലെ അണിയറക്കാരുടെ ആ പ്രവൃത്തിയോട് പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇനി കാണുന്നത് എമ്പുരാൻ എന്ന എമ്പാംപുരാൻ എന്ന ആണ് BJP സംസ്ഥാന അധ്യക്ഷന്റെ മുൻ സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം വന്നത്. ഉദര ഉദര ഉദരനിമിത്തം ബഹിർഗത വേഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇത്തരത്തിൽ ഈ ചിത്രത്തിലെ ഈ മോഹൻലാൽ മാപ്പ് പറഞ്ഞതും അടക്കമുള്ള കാര്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു വിമർശനാത്മകമായ ഒരു പോസ്റ്റ് കൂടി വന്നിരിക്കുന്നത്. കാരണം ഇതില് മോഹൻലാൽ നേരത്തെ ഈ ചിത്രത്തിലെ ഒരു മായി ബന്ധപ്പെട്ട പ്രതികരണം വരുമ്പോഴും അതിനെ പൂർണ്ണമായും തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അങ്ങും ഇങ്ങും തൊടാത്ത രീതിയിലുള്ള ഒരു പ്രതികരണം കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരുന്ന ആ പോസ്റ്റിലുണ്ടായിരുന്നത്. അതുകൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അദ്ദേഹം കെ സുരേന്ദ്രന്റെ പ്രതികരണം ഉണ്ടായത്. കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്യുമെന്ന അടക്കമുള്ള, അതായത് ഉത്തരത്തിലുള്ളത് എടുക്കാനും കഴിയില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്യുമെന്ന അടക്കമുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കെ സുരേന്ദ്രന്റെ ഭാഗത്തും വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഈ എമ്പുരാൻ ഇറങ്ങിയതിനു ശേഷം വളരെയേറെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഗോദ്രാനന്തര കലാപത്തെ വക്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഭാഗത്തെ മാത്രം, ഒരു വിഭാഗത്തെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ കല ആ ഒരു ഗോദ്രയിൽ എന്താണ് ഉണ്ടായതെന്ന കാര്യം ആ അതിനെ മറച്ചു വെച്ചുകൊണ്ടൊരു സമീപനം, ഒരു രാഷ്ട്രീയമായ രീതിയിലൊരു ചിത്രമാണ് ഈ എമ്പുരാൻ എമ്പുരാനിലൂടെ പൃഥ്വിരാജ് പറഞ്ഞത്. ഇതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും വരുന്നിരുന്നു. കാരണം നേരത്തെയും പൃഥ്വിരാജിന്റെ രാഷ്ട്രീയ രാഷ്ട്രീയവും ചിത്രങ്ങളിലൂടെ എല്ലാം ഇത്തരത്തിൽ ദേശവിരുദ്ധമായ രീതിയിലുള്ള നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തിരികെ കിട്ടുന്ന നിലയിലേക്ക് ഈ ചിത്രവും ചെന്നെത്തി. വളരെയേറെ ഹൈപ്പ് കൊടുത്തുകൊണ്ടാണ് എമ്പുരാൻ റിലീസ് ചെയ്തത്. എന്നാൽ ആ അതിന് മുൻ ചിത്രം എങ്ങനെയായിരുന്നു, ആ ചിത്രത്തിനെ പിന്തുടർച്ചയെന്ന വണ്ണം ഉണ്ടാകേണ്ട ചിത്രത്തെ അത് തികച്ചും ഒരു ഒരു വിഭാഗത്തെ മാത്രം ആക്ഷേപിക്കുന്ന രീതിയിലെല്ലാം ചെന്നെത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷം രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പല ഭാഗങ്ങളിൽ നിന്നടക്കം ഹൈന്ദവ സമൂഹമടക്കം ഇതിലൊരു വേദന അവർ രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ചിത്രം വീണ്ടും റീ എഡിറ്റിംഗ് നടത്തിക്കൊണ്ട് രംഗത്ത്, അതായത് റീ എഡിറ്റിംഗ് നടത്തിക്കൊണ്ട് വീണ്ടും ചിത്രത്തിലെ ചില ഭാഗങ്ങൾ വേദനയുണ്ടാക്കിയ മറ്റ് വിശ്വാസികൾക്കടക്കം മറ്റുള്ളവർക്കടക്കം ഹൈന്ദവ സമൂഹത്തിനടക്കം വേദനയുണ്ടാക്കിയ ആ ആ ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ചിത്രം റിലീസിങ്ങിന് ഒരുങ്ങുന്നത്, വീണ്ടും പ്രദർശനത്തിൽ ഒരുങ്ങുന്നത്. അതിനിടയിലാണ് മോഹൻലാലിന്റെ പോസ്റ്റ് കൂടി വരുന്നത്. അതായത് ഈ ചിത്രത്തിൽ ഖേദം രേഖപ്പെടുത്തുന്നു എന്ന് പറയുമ്പോഴും അതിനെ അങ്ങും ഇങ്ങും തൊടാത്ത രീതിയിലാണ് അദ്ദേഹത്തിന്റെയും മോഹൻലാലിന്റെയും പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. കാരണം പൂർണ്ണമായും ഈ ചിത്രത്തിന്റെ പ്രമേയം എന്താണോ ആ പ്രമേയത്തിൽ ഉണ്ടായ വിഷയത്തെ അത് കൃത്യമായ രീതിയിൽ പറഞ്ഞു.
ശരി, എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്.